Dreamfill Creation ഒരു പുതിയ ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൈവശാവകാശ സർട്ടിഫിക്കറ്റ് എങ്ങനെ ഓൺലൈനായിട്ട് എടുക്കാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. കേരളത്തിൽ ഒരു വ്യക്തിയുടെ സ്വത്ത് കൈവശം വെച്ചതിൻ്റെ തെളിവായി വർത്തിക്കുന്ന ഒരു സുപ്രധാന നിയമരേഖയാണ് കൈവശാവകാശ സർട്ടിഫിക്കറ്റ്. പ്രാദേശിക റവന്യൂ അധികാരികൾ നൽകുന്ന ഈ സർട്ടിഫിക്കറ്റ് പ്രോപ്പർട്ടി ഇടപാടുകൾ നടത്തുമ്പോൾ, പ്രത്യേകിച്ച് ഭവന വായ്പയ്ക്ക് അപേക്ഷിക്കുമ്പോഴോ ഒരു പ്രോപ്പർട്ടി വിൽക്കുമ്പോഴോ അല്ലെങ്കിൽ ഉടമസ്ഥാവകാശം കൈമാറുമ്പോഴോ പലപ്പോഴും ആവശ്യമാണ്. ഡോക്യുമെന്റിൽ പേരുള്ള വ്യക്തി സൂചിപ്പിച്ചിട്ടുള്ള തീയതിയിൽ സ്വത്ത് കൈവശം വെച്ചിട്ടുണ്ടെന്നും അത് നിയമാനുസൃതമായി കൈവശം വെച്ചിട്ടുണ്ടെന്നും ഇത് സാക്ഷ്യപ്പെടുത്തുന്നു. വീട് വാങ്ങുന്നവർക്കും പ്രോപ്പർട്ടി നിക്ഷേപകർക്കും ഒരു കൈവശാവകാശ സർട്ടിഫിക്കറ്റിന്റെ പങ്കും പ്രാധാന്യവും മനസ്സിലാക്കുന്നത് നിർണായകവുമാണ്. ഇത് ഉടമസ്ഥാവകാശം സാധൂകരിക്കുക മാത്രമല്ല, ഭാവിയിൽ തർക്കങ്ങൾക്കെതിരെ നിയമപരമായ സംരക്ഷണം നൽകുകയും ചെയ്യുന്നു. നിങ്ങൾ ഏറ്റെടുക്കുന്നതിന് മുമ്പ് പാട്ടത്തിനോ വാടകയ്ക്കോ ഉള്ള പ്രോപ്പർട്ടികൾ നിങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഈ പ്രമാണം വളരെ പ്രധാനമാണ്. ഇനി നമുക്ക് എങ്ങനെ ഓൺലൈനായിട്ട് eDistrict വഴി കൈവശാവകാശ സർട്ടിഫിക്കറ്റ് എടുക്കാൻ നോക്കാം. വീഡിയോയുടെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് eDistrict portal വഴിയാണ് എടുക്കാൻ പറ്റുക. അതിന് വേണ്ടിയിട്ട് യൂസർ ഫ്രണ്ട്ലി ആയിട്ട് ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ക്രോമാണ് ഓപ്പൺ ചെയ്യുന്നത്. എന്നിട്ട് അതിൻ്റെ സെർച്ച് ബാറിൽ നമുക്ക് eDistrict എന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ താഴെ തന്നെ വരും e district dot kerala dot G O V dot in എന്നൊരു പോർട്ടൽ കാണാം. ആ ഒരു പോർട്ടൽ ലോഗിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. ഇവിടെ ഓൾറെഡി ഒരു അക്കൗണ്ട് ഇല്ലാത്തവരാണെങ്കിൽ ക്രിയേറ്റ് your account now എന്നൊരു ബട്ടൺ കാണാം. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഓൾറെഡി ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ഇതുവരെ ചെയ്യാത്ത ആളുകൾ ആ ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ അതിൻ്റെ വീഡിയോ ഉണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. എന്നിട്ട് അതിനുശേഷം സൈൻ ഇൻ എന്നൊരു ബട്ടൺ കാണാം. ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. ഇവിടെ ലോഗിൻ നെയിം, പാസ്വേഡ് കാണാം. പോർട്ടൽ യൂസർ എപ്പോഴും യെസ് ആയി തന്നെ ഇരിക്കണം. നോ ആണെങ്കിൽ ജസ്റ്റ് യെസ്സിലേക്ക് മാറ്റിയിട്ട് വേണം നമുക്ക് ലോഗിൻ നെയിമും പാസ്വേഡും ക്യാപ്ചയും കൊടുത്തിട്ട് സൈൻ ഇൻ ചെയ്യാം. ലോഗിൻ നെയിം എപ്പോഴും മെയിൽ I D ആയിരിക്കും. ഈ ക്യാപ്ച നമുക്ക് ക്ലിയർ അല്ലെങ്കിൽ ഈ ഒരു റീഫ്രഷ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാറുന്നതാണ്. എന്നിട്ട് സൈൻ ഇൻ എന്നൊരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. ആരുടെ പേരിലാണോ നമ്മൾ കൈവശാവകാശ സർട്ടിഫിക്കറ്റിന് അപേക്ഷിക്കേണ്ടത് അവരുടെ പേരിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്. നമുക്ക് ഇതിന് മുന്നേ നമുക്ക് കാസ്റ്റ് സർട്ടിഫിക്കറ്റിനോ ഇൻകം സർട്ടിഫിക്കറ്റിനോ എന്തിനെങ്കിലും ഒരു സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുവരെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യാത്ത ആളുകളാണെങ്കിൽ ഈ ഒരു ലിങ്കിൽ പോവുക. വൺ ടൈം രജിസ്ട്രേഷൻ താഴെ കാണാം, അപ്ലിക്കൻറ്റ് രജിസ്ട്രേഷൻ കാണാം. ആ ഒരു അപ്ലിക്കൻറ്റ് രജിസ്ട്രേഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. ഇവിടെ നമ്മൾ ജസ്റ്റ് നമ്മുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മെയിലോ ഫീമെയിലോ എന്താണെങ്കിലും അതൊരു ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ ഇവിടെ നമ്മളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഏജ് ഓട്ടോമാറ്റിക്കലി ഇവിടെ വന്നിട്ടുണ്ടാകും. അതിനുശേഷം നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അത് നിർബന്ധമില്ല. പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ്. Photo must be in J P G ഫോർമാറ്റിലായിരിക്കണം. അതുപോലെ തന്നെ സൈസ് ട്വൻറ്റി കെ ബിൻ്റെ ഉള്ളിലായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അഡ്രസ്സാണ്, നമ്മുടെ പ്രസൻറ്റ് അഡ്രസ്സാണ്, house name, house number, house name, locality, post office, pincode, district, taluk, village, local body type ഒക്കെ സെലക്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പ്രസൻറ്റ് അഡ്രസ്സും പെർമനൻറ്റ് അഡ്രസ്സും സെയിം ആണെങ്കിൽ സെയിം ആസ് എന്നുള്ളൊരു ബട്ട് ഒരു ബോക്സ് കാണാം. ആ ഒരു ബോക്സിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഓട്ടോമാറ്റിക്കലി കോപ്പി പേസ്റ്റ് ആവുന്നതാണ്. അതിനുശേഷം പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. ഫാദർ നെയിം കൊടുക്കുക, religion of father, category, caste of father, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും കൊടുക്കുക. മദറിൻ്റെ mother name of mother, religion religion of mother, category, caste of mother, marital status കൊടുക്കുക, നെയിം ഓഫ് സ്പൗസ്, ഗാർഡിയൻ എല്ലാം കൊടുക്കുക. ഇനി നമുക്ക് ചോദിക്കുന്നത് പ്രസൻറ്റ് അഡ്രസ്സിൽ എത്ര വർഷം താമസിച്ചിട്ടുണ്ടെന്നാണ്. എത്ര വർഷമായി നമ്മുടെ പ്രസൻറ്റ് അഡ്രസ്സിൽ താമസിക്കുന്നു, ആ ഒരു വർഷം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേഴ്സണൽ ഡീറ്റെയിൽസ് ആണ്. ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ ഫോൺ നമ്പർ കൊടുക്കുക, mobile number, email address, ration card number, driving licence, election I D card, passport number, S L C registration number, S L C year എല്ലാം കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെക്ക് ഡ്യൂപ്ലിക്കേറ്റ് എന്നൊരു ബട്ടൺ കാണാം. ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു പോപ്പപ്പ് മെസ്സേജാണ് വരുന്നത്. Verified, click submit button for further process എന്ന് പറഞ്ഞിട്ട് ഒരു പോപ്പപ്പ് മെസ്സേജ് വന്നിട്ടുണ്ട്. ഓക്കെ ബട്ടൺ കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് എന്നൊരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇങ്ങനൊരു പോപ്പപ്പ് മെസ്സേജ് വന്നിട്ടുണ്ട്. Your registration recorded successfully. The registration നമ്പറും പറഞ്ഞിട്ട് ഒരു നമ്പറും വന്നിട്ടുണ്ട്. അത് ജസ്റ്റ് നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് ഓക്കെ ബട്ടൺ കൊടുക്കുക. അപ്പോൾ നമുക്ക് ആരുടെ പേരിലാണോ കൈവശാവകാശം വേണ്ടത് അവരുടെ പേരിൽ വൺ ടൈം രജിസ്ട്രേഷൻ ഓൾറെഡി ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് കൈവശാവകാശം എങ്ങനെ എടുക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് സർട്ടിഫിക്കറ്റ് സർവീസ് എന്നൊരു ബട്ടൺ കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിനടിയിൽ ലാൻഡ് റിലേറ്റഡ് സർട്ടിഫിക്കറ്റ് കാണാം. അവിടെ നമുക്ക് രണ്ടാമതായി കാണുന്ന പൊസിഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആണ് വരുന്നത്. ഇവിടെ നമുക്ക് സെലക്ട് ഈ ഡിസ്ട്രിക്ട് രജിസ്റ്റർ നമ്പർ കാണാം. അതായത് നമ്മൾ നേരത്തെ നമുക്ക് രജിസ്റ്റർ നമ്പർ തന്നിട്ടുണ്ട്. ആ ഒരു രജിസ്റ്റർ നമ്പറിൽ നമുക്ക് ആ ഒരു വ്യക്തിനെ നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സർട്ടിഫിക്കറ്റ് പർപ്പസ് എന്നൊരു ബട്ടൺ കാണാം. അതായത് അതിൽ രണ്ട് ഓപ്ഷനാണ് വരുന്നത്, സ്റ്റേറ്റ് പർപ്പസും ഔട്ട്സൈഡ് സ്റ്റേറ്റ് പർപ്പസുമാണ്. അതായത് കേരളത്തിനുള്ളിലാണെങ്കിൽ സ്റ്റേറ്റ് പർപ്പസുമാണ്, കേരളത്തിന് പുറത്ത് ആവശ്യങ്ങൾക്കാണ് നമ്മളിത് ഉപയോഗിക്കുന്നതെങ്കിൽ ഔട്ട്സൈഡ് സ്റ്റേറ്റ് പർപ്പസാണ്. നമുക്ക് കേരളത്തിൻ്റെ ഉള്ളിലായതുകൊണ്ട് സ്റ്റേറ്റ് പർപ്പസായിട്ട് മുന്നോട്ട് പോവുകയാണ്. ടു ബി പ്രൊഡ്യൂസ്ഡ് ബിഫോർ, നമുക്ക് ഈ ഒരു കൈവശാവകാശം എവിടെയാണ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതാണ്. ബാങ്ക് ആണെങ്കിൽ ആ ഒരു ബാങ്കിൻ്റെ പേര് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ശേഷം ഡിസ്ട്രിക്ട് സെലക്ട് ചെയ്ത് കൊടുക്കുക, താലൂക്ക് സെലക്ട് ചെയ്യുക, വില്ലേജ് സെലക്ട് ചെയ്യുക, ഓൾഡ് സർവേ നമ്പർ അല്ലെങ്കിൽ sub division number, resurvey block, ഇതൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇതിൽ നമുക്ക് ഓൾഡ് സർവേ നമ്പർ അല്ലെങ്കിൽ sub division number, resurvey block അല്ലെങ്കിൽ റീസർവേ സബ് ഡിവിഷൻ നമ്പറൊക്കെ ഏതെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ അതൊന്ന് ടൈപ്പ് ചെയ്യുക. തണ്ടപ്പേർ നമ്പർ ഉണ്ടെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എക്സ്റ്റെൻഡ് ആണ് പിന്നെ ചോദിക്കുന്നത്, അതായത് നമ്മുടെ ഇൻ ഹെക്ടേഴ്സ് ആണ് ചോദിക്കുന്നത്. നമുക്ക് സെൻറ്റിൻ്റെ ഇവിടെ നമുക്ക് ഇൻ ഹെക്ടേഴ്സ് അറിയില്ലെങ്കിൽ നമുക്ക് ഇവിടെ ഒരു കൺവേർട്ടർ ഉണ്ട്, ആ ഒരു കൺവേർട്ടറിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്ക് സെൻറ്റൊക്കെ അറിയെങ്കിൽ ആ ഒരു ആ സെൻറ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കൺവേർട്ട് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് ഇവിടെ വന്നിട്ടുണ്ട്, ഇൻ ഹെക്ടേഴ്സിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റ് വാല്യൂ പ്രോപ്പർട്ടി ലയബിലിറ്റി എമൗണ്ടും കാര്യങ്ങളൊന്നും ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒന്നിൽ കൂടുതൽ പ്രോപ്പർട്ടിക്ക് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് വേണമെങ്കിൽ പ്ലസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസ് വരും. ഡിസ്ട്രിക്ട് അങ്ങനെ ഇൻ്റർഫേസ് വരുന്നത് ഓക്കെ ബട്ടൺ കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ കാണാൻ പറ്റുന്നതാണ്. ഇനി വേണ്ടെങ്കിൽ ഈ ഒരു മൈനസ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. റിലേഷൻ ചോദിക്കുന്നുണ്ട്. നമുക്ക് സെൽഫായിട്ടാണെങ്കിൽ സെൽഫ് കൊടുക്കാം. സിസ്റ്റർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ സിസ്റ്റർ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ സിസ്റ്ററുടെ നെയിം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ വേറെ ആർക്കാണെങ്കിലും അവരുടെ nephew, son, son in law, അങ്ങനെ ആർക്കാണെങ്കിലും സൺ ഇൻ ലോ ആണെങ്കിൽ സൺ ഇൻ ലോൻ്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സെൽഫ് എടുക്കുകയാണെങ്കിൽ നമ്മുടെ സെൽഫിൻ്റെ പേര് നമ്മുടെ പേര് തന്നെ ഇവിടെ വന്നിട്ടുണ്ടാവുന്നതാണ്. എന്നിട്ട് സേവ് ആൻഡ് ഫോർവേഡ് എന്നൊരു ബട്ടൺ കാണാം, ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. ഇവിടെ ഒരു പോപ്പ് മെസ്സേജ് വന്നിട്ടുണ്ട്, your application is saved successfully, attach supporting documents. അതുപോലെ തന്നെ പിന്നെ മേക്ക് പേയ്മെൻ്റ് ആണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. അപ്പോൾ ഓക്കെ ബട്ടൺ കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇവിടെ ഇലക്ഷൻ I D കാർഡിൻ്റെ നമ്പർ ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് ബാധ്യത സർട്ടിഫിക്കറ്റാണ്, അതുണ്ടെങ്കിൽ അത് അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ലാൻഡ് ടാക്സ് റെസിപ്റ്റ് ഉണ്ട്, അതുണ്ടെങ്കിൽ അത് ടൈപ്പ് അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ആധാർ നമ്പർ ഉണ്ടെങ്കിൽ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പട്ടയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ടൈപ്പ് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് പി ഡി എഫ് ആയിട്ട് മാത്രമേ നമുക്ക് ഇതിലേക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. Maximum size hundred K B ആണ്.
ചില സമയങ്ങളിൽ പട്ടയങ്ങൾക്കൊക്കെ ഒന്നിൽ കൂടുതൽ പേജുകളുണ്ടെങ്കിൽ സിംഗിൾ പി ഡി എഫ് ആയിട്ടായിട്ട് ഹൺഡ്രഡ് കെ ബിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. ഇതൊക്കെ അപ്ലോഡ് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് കൊടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. പേയ്മെൻ്റ് ആണ്. പേയ്മെൻറ്റ് വരുന്നത് വെറും പതിനഞ്ച് രൂപ മാത്രമാണ് നമുക്കിതിലേക്ക് പേയ്മെൻറ്റ് വരുന്നത്. അതിപ്പം നമുക്ക് മേക്ക് പേയ്മെൻറ്റ് എന്നൊരു ബട്ടൺ കാണാം. ആ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഇൻ്റർഫേസിലേക്കാണ് വരുന്നത്. നമുക്കിവിടെ നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ക്രെഡിറ്റ് അല്ലെങ്കിൽ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ക്യു ആർ കോഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ U P I Google Pay ഒക്കെ ഉപയോഗിച്ച് യു പി ഐ ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും പേയ്മെൻറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. എനിക്കിവിടെ കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ലാത്തതിനാൽ ഞാനിവിടെ പേയ്മെൻറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ ഇവിടെ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഡിസ്ട്രിക്റ്റിൻ്റെ ഹോം പേജിലേക്ക് റീഡയറക്റ്റ് ആയിട്ട് വന്നോളും. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു സർട്ടിഫിക്കറ്റ് ട്രാക്ക് ചെയ്യണമെങ്കിൽ മോ സർവീസ് പോവുക, ട്രാക്ക് ഗ്രിവിലൻസ് എന്നൊരു ലിങ്ക് കാണാം. ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ ഡേറ്റും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇവിടെ ഡീറ്റെയിൽസ് കാണാൻ പറ്റുന്നതാണ്. എവിടെ എത്തി, എപ്പോൾ എത്തുന്ന കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതാണ്. ഇത്ര എളുപ്പത്തിൽ നമുക്ക് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് ഓൺലൈനായിട്ട് എടുക്കാൻ പറ്റുന്നതാണ്. നമ്മൾ അക്ഷയയിലോ വില്ലേജ് ഓഫീസിലോ കയറി നടക്കേണ്ട ആവശ്യമില്ല. വെറും പതിനഞ്ച് രൂപ കൊടുത്താൽ മാത്രം മതി. ഈ ഒരു വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ be safe, have a nice day. Thank you.